ഉപ്പുതറ മലനാട് ക്ഷീരോത്പാദക സംഘത്തിന്റെ മുപ്പത്തിയൊന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. ഉപ്പുതറ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗം സംഘം രക്ഷാധികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ നിർവഹിച്ചു.
മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ക്ഷീരസംഘമാണ് ഉപ്പുതറ മലനാട് ക്ഷീരോത്പാദക സഹകരണ സംഘം. കഴിഞ്ഞ വർഷം അറുപത്തിനാല് അംഗങ്ങളാണ് സംഘത്തിൽ പാൽ അളന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് കിലോ പാൽ അധികമായി അളന്നു. സംഘം വിജയകരമായാണ് മുന്നേറുന്നത്. സംഘത്തിലൂടെ സംഘാംഗങ്ങൾക്ക് വായ്പയും മറ്റ് ആനുകൂല്യവും നടത്തി വരുന്നു. സംഘത്തിന്റെ പൊതുയോഗം സംഘം രക്ഷാധികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ നിർവഹിച്ചു.
അതിന്റെ ശാസ്ത്രീയ വശങ്ങൾ മനസ്സിലാക്കാനും ലാഭകരമായ രീതിയിൽ നടത്താനും അത് സാധിച്ചെടുക്കുക, പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് സാധിക്കും. എല്ലാ സംരംഭം പോലെ തന്നെയും കാലി വളർത്തൽ ഒരു സംരംഭമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ വന്നാൽ കൂടുതൽ ആൾക്കാർ അതിലേക്ക് വരും. അത് നമുക്ക് ആ രീതിയിൽ മുന്നോട്ട് നയിക്കാനായിട്ട് ആൾക്കാർ വരും. അത് മലനാടിനുണ്ട്. കാരണം മലനാട് സാമാന്യം നല്ല രീതിയിൽ ഫ്ലറിഷ്ഡായിട്ടുള്ള ഒരു സംഘടനയായി, സംഘമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഒരുപക്ഷെ നമുക്ക് ആത്മാർത്ഥതയോടെ അതിന്റെ പിന്നിൽ അണിനിരക്കാനായിട്ട് സാധിക്കും. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് ഈ വാർഷിക പൊതുയോഗം നടത്തുമ്പോൾ അഭിമാനത്തോടു കൂടെ നിൽക്കാനായിട്ട് സാധിക്കണം.
സംഘത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് കാഞ്ഞിരപ്പള്ളി രൂപതയിൽ എം ഡി എസിൽ ഏറ്റവും കൂടുതൽ പാൽ അളന്ന വനിതാ കർഷകയെ ആദരിച്ചു. കർഷകർക്ക് ബോണസ് വിതരണവും ഏറ്റവും കൂടുതൽ പാൽ അളക്കുകയും ചെയ്തവർക്ക് പാരിതോഷികവും നൽകി. പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. സംഘം പ്രസിഡന്റ് ലാൽ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. വെറ്റിനറി സർജൻ ഷിജു ഷാജി, റീജ ബെൻസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംഘാംഗങ്ങൾക്ക് പാരിതോഷികവും വിതരണം ചെയ്തു. IDUKKIVISION NEWS, Upputhara.